ഹായ്, ഹലോ, നമസ്കാരം. ഏവർക്കും ശുഭദിനം ആശംസിക്കുന്നു. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. ഇന്നത്തെ എൻ്റെ വീഡിയോ ഗുരുവായൂർ ഏകാദശിയെക്കുറിച്ചിട്ടാണ് കേട്ടോ. ഭഗവാന്റെ ഒരു ഏകാദശിക്കായിട്ട് വർഷം മുഴുവനും കാത്തിരിക്കുന്ന, അതായത് ഒരു വർഷം ഏകാദശി കഴിഞ്ഞാൽ അടുത്ത വർഷം ഏകാദശിക്കായിട്ട് കാത്തിരിക്കുന്ന ഒത്തിരി ഭക്തജനങ്ങളുണ്ടെന്ന് എനിക്കറിയാം. അതിലൊരാളാണ് ഞാനും. ഭഗവാന്റെ ഒരു എളിയ ഭക്തയാണ് ഞാനും. അപ്പോൾ എനിക്കും ഏകദേശം ഒരു 10-17 വർഷത്തോളം എനിക്ക് ഭഗവാന്റെ അടുത്ത് പോയിരുന്ന് ഏകാദശി വ്രതം അനുഷ്ഠിക്കാനുള്ളൊരു ഭാഗ്യം ഭഗവാൻ തന്ന് അനുഗ്രഹിച്ചതിൽ എനിക്ക് എന്താ പറയുക, എൻ്റെ ഒരു മുജ്ജന്മ സുഹൃതമായിട്ടാണ് ഞാൻ അതിനെ കരുതുന്നത്. നിങ്ങൾ എല്ലാവരും ഒരു പക്ഷേ ചില ആൾക്കാരെങ്കിലും വിചാരിക്കും, ഓ എങ്ങനെ ഗുരുവായൂരെത്തും, അവിടെ എത്തി എങ്ങനെ അത്രയും ആൾക്കൂട്ടത്തിൽ നമ്മളെങ്ങനെ കയറി തൊഴും, അങ്ങനെയൊക്കെയുള്ള ചിന്താഗതിയുള്ള കുറേ ആൾക്കാരുണ്ടാവും കേട്ടോ. അങ്ങനെയൊന്നും വിചാരിക്കണ്ട. നമുക്ക് തൊഴണം, ഭഗവാനെ കണ്ടേ പറ്റൂ എന്ന് നമ്മൾ മനസ്സിലൊരു ഉറച്ച തീരുമാനം എടുത്തു കഴിഞ്ഞാൽ ഭഗവാൻ ഏത് വിധേനയും നമ്മളെ ഗുരുവായൂരിൽ എത്തിച്ചിരിക്കും. അതുപോലെ തന്നെ തൊഴിലും സുഗമമാക്കി തരും എന്നുള്ളതാണ് എൻ്റെ ഒരു അനുഭവത്തിൽ നിന്ന് ഞാൻ പറയുന്നതാണ് കേട്ടോ ഇത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വർഷത്തെ ഏകാദശി വ്രതം നിങ്ങളൊന്ന് ഗുരുവായൂരപ്പൻ്റെ അടുത്ത് പോയിട്ട് നിങ്ങളൊന്ന് ഭഗവാനെ കണ്ട് തൊഴുത് ആ ഒരു മണ്ണിൽ ചവിട്ടിയാൽ മതി, ഭഗവാൻ അവിടെ നിറഞ്ഞു നിൽക്കുകയാണ്. അവിടെ എവിടെ നോക്കിയാലും ഭഗവാൻ തന്നെയാണ്. അപ്പോൾ അതുകൊണ്ടിട്ട് നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കൂ, നിങ്ങൾക്ക് അവിടെ പോയിട്ടൊരു വ്രതം സ്വീകരിക്കാൻ പറ്റിയാൽ അത് ഏറ്റവും നല്ലൊരു കാര്യമല്ലേ. അപ്പോൾ നിങ്ങൾ ആ ഒരു എന്താ പറയുക, ആ ഒരു ദൃഢനിശ്ചയത്തോടു കൂടി ആ ഒരു ഇതിലേക്ക് കടക്കണം. അപ്പോൾ നിങ്ങളെ ഭഗവാൻ അവിടെ എത്തിക്കും കേട്ടോ. ഇതെൻ്റെ അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ ഞാൻ പറയുന്നതാണ്. അപ്പോൾ ഏകാദശി വ്രതം അനുഷ്ഠിക്കേണ്ട രീതികളൊക്കെ എല്ലാവർക്കും അറിയായിരിക്കും. എങ്കിലും ഏകദേശം ഒരു 3 ദിവസത്തെ വ്രതം പാലിക്കണം എന്നാണ്. അതായത് ദശമി, ഏകാദശി, ദ്വാദശി. അപ്പോഴേ ദശമിക്ക് വ്രതം തുടങ്ങണമെങ്കിൽ ശനിയാഴ്ച മുതലേ നമ്മളത് സ്റ്റാർട്ട് ചെയ്യണം. ഈ വർഷത്തെ ഏകാദശി വരുന്നത് തിങ്കളാഴ്ചയാണ് കേട്ടോ. അപ്പോൾ ശനിയാഴ്ച പിന്നെ മത്സ്യമാംസാദികളൊക്കെ ഉപേക്ഷിച്ച് നമ്മുടെ മനസ്സിനെയും ശരീരത്തിനെയൊക്കെ ശുദ്ധിയാക്കുന്നതിന് വേണ്ടിയിട്ടാണത്. അപ്പോൾ അതെല്ലാം സ്വീകരിച്ച് അത് ഞായറാഴ്ച ഒരിക്കൽ എടുത്തിട്ട്, അതായത് ഒരു നേരം മാത്രം അരി ആഹാരം. പിന്നെ ഏകാദശി ദിവസം ഗോതമ്പ് ഭക്ഷണം കഴിക്കാമെന്നാണ് പറയുന്നത്. എങ്കിലും പൂർണ്ണ ഉപവാസം എടുത്ത് ചെയ്യുന്നതാണ് കൂടുതൽ ഉത്തമമെന്ന് കേട്ടിട്ടുണ്ട്. എങ്കിലും എല്ലാവർക്കും അത് സാധിക്കണം എന്നില്ല. അത് പിന്നെ കഠിനമായ വ്രതം എടുക്കണമെങ്കിൽ നമ്മുടെ ശരീരവും കൂടെ അതിന് വഴങ്ങണമെങ്കിൽ മാത്രമേ സാധിക്കുകയുള്ളൂ കേട്ടോ. അപ്പോൾ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ആൾക്കാർക്കെല്ലാം ഓരോ തരത്തിലുള്ള അസുഖങ്ങളും കാര്യങ്ങളും ഒക്കെ ഉള്ളതാണ്. അപ്പോൾ നിങ്ങൾ വിശന്ന് നിന്നിട്ട് അവിടെ ഏകാദശി വ്രതം അനുഷ്ഠിച്ച് അവിടെ ചെന്ന് നിന്ന് തലകറങ്ങി വീഴുക അങ്ങനെയൊക്കെ ഉള്ള ബുദ്ധിമുട്ടുള്ളതാണ്ടായാൽ നിങ്ങൾക്കും ബുദ്ധിമുട്ടും വിഷമമാണ്, നിങ്ങളെ കൂടെ വരുന്നവർക്കും ബുദ്ധിമുട്ട് തന്നെയായിരിക്കും. അതുകൊണ്ടിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ശാരീരിക സ്ഥിതി എന്താണോ അതനുസരിച്ചുള്ള ഭക്ഷണക്രമങ്ങൾ സ്വീകരിച്ചും കൊണ്ട് നിങ്ങൾ വ്രതത്തെ സ്വീകരിക്കുക. ഭഗവാൻ വിശന്ന് നിന്ന് ഇങ്ങനെ ഉപവാസം എടുത്ത് ചെല്ലുന്നവരെ മാത്രമേ അനുഗ്രഹിക്കൂ, അങ്ങനെയൊന്നുമില്ല കേട്ടോ. നമ്മളെ നിഷ്കാമമായ ഭക്തി, നിഷ്കളങ്കമായ ഒരു ഭക്തിയിലാണ് ഭഗവാൻ പ്രസാദിക്കുക, അനുഗ്രഹിക്കുകയൊക്കെ ചെയ്യുന്നത്. നമ്മൾ ഭഗവാനോട് ഒന്നും ചോദിക്കേണ്ട, ഭഗവാൻ അറിയാം നമുക്ക് എന്താണ് വേണ്ടതെന്ന്. അതുകൊണ്ടിട്ട് തന്നെ നിങ്ങൾക്ക് അങ്ങനെയുള്ളൊരു വിഷമത്തിൻ്റെ കാര്യമില്ല കേട്ടോ. അതുപോലെ ഗീതാദിനമെന്നും ഇതിനെ, അതായത് ഭഗവാൻ അർജുനന് ഗീത ഉപദേശിച്ച് കൊടുത്തത് ഈ ഒരു ദിവസമാണെന്നും പറയപ്പെടുന്നുണ്ട്. അതുകൊണ്ട് ഇതിനെ ഗീതാദിനമെന്നും അറിയപ്പെടുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഭഗവത്ഗീത 18 അധ്യായം ആ മണ്ണിലിരുന്ന് വായിച്ചു തീർക്കാൻ സാധിക്കുന്നു വെച്ചാൽ നിങ്ങൾക്ക് വളരെ ഒരു അനുഗ്രഹം തന്നെയായിരിക്കും അത് കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും ഒരു ഗീതാ പുസ്തകം കയ്യിൽ കരുതുക. പിന്നെ എന്ന് വെച്ചാൽ എൻ്റെ ഒരു അറിവിലാണെങ്കിൽ ഗുരുവായൂർ ഏകാദശിയിൽ അന്ന് അവിടെ ഒത്തിരി ഭക്തജനങ്ങൾ മറ്റുള്ളവർക്ക് ഇതുപോലെ ദാനം ചെയ്യുന്നുണ്ട് ഈ ഗീതാ പുസ്തകം. ഞാനും ദാനം ചെയ്തിട്ടുണ്ട്. 18 പ്രാവശ്യം എന്താ പറയുക, ഗീത വായിച്ച് ഗീതാ പുസ്തകം ഭഗവാന് 18 ഗീതാ പുസ്തകം ഭഗവാന്റെ സോപാനപ്പടിയിൽ ഞാൻ സമർപ്പണം ചെയ്ത ഒരാളാണ്. അപ്പോൾ നിങ്ങൾക്കും 18 പ്രാവശ്യം 18 ആവർത്തി ഗീതാ പുസ്തകം വായിച്ചു കഴിഞ്ഞാൽ ഭഗവാന് 18 ഗീതാ പുസ്തകം മേടിച്ച് സമർപ്പിക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഈ ഗീതാ ദിനത്തിൽ, അതായത് ഈ ഒരു ഏകാദശി ദിവസത്തിൽ നിങ്ങൾ കഴിയുന്നത്രയും ഭഗവത്ഗീത പാരായണം ചെയ്യാനായിട്ട് ശ്രമിക്കുക. അത് ഭഗവാൻ ഏറ്റവും ഇഷ്ടമുള്ള ഒരു പാരായണമാണ്. അതായത് ഭഗവാൻ ഏറ്റവും കൂടുതൽ പ്രസാദിക്കും എന്നാണ് പറയുന്നത്. അപ്പോൾ ഞാനൊക്കെ അങ്ങനെയാണ് ചെയ്യുന്നത്. ആ ഒരു ദിവസം ആ ഒരു 18 അധ്യായവും വായിച്ച് തീർക്കും. അത് കുറച്ച് സമയം മതി അതിനെ വായിച്ച് തീർക്കാനായിട്ട് ആ ഒരു ബുക്ക്. അപ്പോൾ കഴിയുന്നത്ര നാമജപത്തോടു കൂടിയിട്ട്, അതായത് നമ്മളെ മനസ്സിലെ മാലിന്യങ്ങളൊക്കെ മാറ്റി വെച്ച് മറ്റുള്ളവരോടുള്ള അസൂയ, കുശുമ്പ്, വിദ്വേഷം, വെറുപ്പ് അങ്ങനെയുള്ളതെല്ലാം ഒന്ന് മാറ്റി വെച്ചിട്ട് വേണം നിങ്ങൾ ഭഗവാന്റെ പടിക്കൽ ചെല്ലാനായിട്ട്. ഭഗവാന്റെ ആ ഒരു പടി കിടക്കുമ്പോൾ നിങ്ങൾ ഇതെല്ലാം ഉപേക്ഷിച്ചിട്ട് വേണമാനായിട്ട് ചെല്ലാൻ. എന്നിട്ട് ഭഗവാന്റെ അടുത്തിരുന്ന് ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ ഇത് ജപിച്ചാലും മതി കേട്ടോ. കാരണം എല്ലാവർക്കും ഒരുപക്ഷെ ഗീത മേടിച്ചിട്ട് അത് വായിക്കാനുള്ള സൗകര്യവും ചിലപ്പോൾ അതൊന്നും ഉണ്ടായിന്ന് വരില്ല. അതുകൊണ്ടിട്ടാണ് നമ്മളെ ഭക്തിയെ ഏറ്റവും കൂടുതൽ അളക്കുന്ന ഒരാളും കൂടിയാണ് ഗുരുവായൂരപ്പൻ എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. എൻ്റെ അനുഭവവും അത് തന്നെയാണ്. നമുക്ക് ഒരുപാട് പരീക്ഷണങ്ങൾ പലരും ചോദിക്കും, ഭഗവാനെ ഇത്രയധികം പ്രാർത്ഥിച്ചിട്ടും എന്താ ഭഗവാൻ എനിക്ക് ദുഃഖങ്ങൾ തരുന്നതെന്ന് ചോദിക്കും. അപ്പോഴതിനുള്ള മറുപടി എന്ന് വെച്ചാൽ നമുക്ക് ദുഃഖങ്ങൾ ഒരുപാടുണ്ടെങ്കിലല്ലേ ഒരു സന്തോഷം വരുമ്പോൾ നമുക്ക് ആ ദുഃഖത്തിൻ്റെ അളവ് എത്രയായിരുന്നു എന്നൊക്കെ മനസ്സിലാക്കാൻ സാധിക്കത്തുള്ളൂ. അപ്പോൾ സുഖവും ദുഃഖവും ഇടകലർന്ന് തന്നെയാണ് ജീവിതം. അതുകൊണ്ടിട്ട് ഭഗവാനെ പഴിക്കാൻ നിൽക്കാതെ എനിക്ക് ഈ കഥ നിങ്ങളോട് പറയുന്നത് എനിക്കും ഒരുപാട് ദുഃഖങ്ങളും അനുഭവങ്ങളും ഒക്കെ തന്നൊരു വ്യക്തിയും കൂടിയാണ് ഭഗവാൻ. അതുകൊണ്ട് പക്ഷേ ഭഗവാന്റെ ആ ഒരു ഭക്തിയിൽ നിന്ന് ഞാൻ ഒരു അണുവിട പിന്നിലോട്ട് ചലിച്ചിട്ടില്ല. ഭഗവാന്റെ കാൽപാദത്തിലോട്ട് തന്നെയാണ് ഞാൻ നടന്നെടുത്തുകൊണ്ടിരിക്കുന്നത്. ഭഗവാൻ എത്ര എന്നെ പരീക്ഷിച്ചാലും ഞാൻ ആ ഒരു പരീക്ഷണങ്ങളെല്ലാം അതിജീവിച്ച് ഭഗവാന്റെ അടുത്തേക്ക് തന്നെയാണ് എത്തിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് നിങ്ങളിൽ ഓരോരുത്തരും ഒരു ദൃഢനിശ്ചയം, എനിക്ക് ഭഗവാന്റെ അടുത്ത് എത്തണം, ഭഗവാന് മുന്നിലെല്ലാം സമർപ്പിക്കണം എന്നൊരു ചിന്തയോടെ നിങ്ങൾ ഗുരുവായൂർ അമ്പലത്തിലോട്ട് പോകണമെന്ന് ദൃഢനിശ്ചയം എടുത്തു കഴിഞ്ഞാൽ ഭഗവാൻ നിങ്ങളവിടെ എത്തിക്കുകയും ചെയ്യും. നിങ്ങൾക്ക് സുഗമമായിട്ടുള്ള തൊഴിലും സാധിക്കും. സുഗമമെന്ന് പറയുമ്പം അവിടെ ഏകാദശി ദിവസം ശരിക്കും ഭയങ്കര ജനത്തിരക്കാണ്, എനിക്കറിയാവുന്ന കാര്യമാണ്. എങ്കിലും നമുക്ക് കയറി തൊഴാനൊക്കെ സാധിക്കും. കുറച്ച് ബുദ്ധിമുട്ടണം, കുറച്ച് ഉന്തും തള്ളും തിക്കും തിരക്കും ഒക്കെ ഉണ്ടാവും. ഭഗവാനെ കാണുക എന്നുള്ളത് അത്ര ഈസിയായിട്ട് നടക്കുന്നൊരു കാര്യമല്ലല്ലോ. കുറച്ച് കഷ്ടപ്പെടുത്തിയിട്ടല്ലേ ഭഗവാൻ അവിടെ എത്തപ്പെടാൻ അനുവദിക്കുകയുള്ളൂ. അതുകൊണ്ടിട്ട് അതൊക്കെ ഒന്ന് സഹിക്കാനായിട്ട് തയ്യാറായി നിൽക്കണം. അതെന്ന് വെച്ചാൽ ഞാൻ പലരെയും ആ ഒരു ഉന്തിത്തള്ളൽ ഞാൻ കണ്ടിട്ടുണ്ട്. ഒത്തിരി പേര് അവരുടെ ഇങ്ങനെ ദേഹത്ത് മുട്ടയും തട്ടയൊക്കെ ചെയ്യുമ്പം ഒത്തിരി അസഭ്യ വർഷങ്ങളൊക്കെ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട് കേട്ടോ. അതൊന്നും പാടില്ല. അതെന്ന് വെച്ചാൽ നമ്മൾ അത്രയും ഇതൊക്കെ മുന്നിൽ കണ്ടുകൊണ്ടാണല്ലോ നമ്മൾ ഭഗവാന്റെ അടുത്തേക്ക് എത്തുന്നത്. അപ്പോൾ അതെല്ലാം നമ്മൾ സഹിക്കാനും കൂടെ തയ്യാറാക്കി ഒരു മനസ്സിനെ പാകപ്പെടുത്തിയിട്ട് വേണം നമ്മൾ ഉള്ളിലേക്ക് കടക്കാനായിട്ട്. അപ്പോൾ എല്ലാവർക്കും ഗുരുവായൂരപ്പൻ്റെ ഒരു അനുഗ്രഹം ഉണ്ടാവട്ടെ. നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഗുരുവായൂർ ഏകാദശി വ്രതം അനുഷ്ഠിച്ച് വ്രതനിഷ്ഠയോടുകൂടി ഭഗവാനെ കണ്ടു തൊഴാനായിട്ട് സാധിക്കട്ടെ. നിങ്ങൾ ഗുരുവായൂർ പോകാൻ പറ്റാത്തവരും വിഷമിക്കേണ്ട. നിങ്ങളുടെ അടുത്തുള്ള ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലോ വിഷ്ണു ക്ഷേത്രത്തിലോ പോയി വ്രതം അനുഷ്ഠിച്ചാലും ഭഗവാൻ അത് സ്വീകരിക്കും. ഭഗവാൻ എല്ലായിടത്തും നിറഞ്ഞു നിൽക്കുന്ന ഒരു പ്രഭാവമല്ലേ. അപ്പോഴാ ഒരു ഭഗവാന്റെ അനുഗ്രഹം എല്ലാവരിലേക്കും എത്തുക തന്നെ ചെയ്യും. അപ്പോൾ ഞാൻ എൻ്റെ ഒരു ചെറിയ കുഞ്ഞറിവാണ് ഞാൻ നിങ്ങളിലേക്ക് എത്തിച്ചത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇനിയും ഇതുപോലെയുള്ള ആധ്യാത്മികമായിട്ടുള്ള കാര്യങ്ങൾ എനിക്കറിയാവുന്ന ചെറിയ അറിവുകൾ ഞാൻ എൻ്റെ ചാനലിലൂടെ നിങ്ങളിലേക്ക് എത്തിക്കാനായിട്ട് ശ്രമിക്കാം. അപ്പോൾ സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു.